അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ പോകുന്ന വഴിയിൽ പൊന്നാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പള്ളി. ഇതിപ്പോൾ ഒരു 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 ദയനീയമായൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ മുമ്പ് ദർസൊക്കെ ഉണ്ടായിരുന്ന പള്ളിയാണ്. പക്ഷേ മുകൾ ഭാഗത്തൊക്കെ ചില താറുമാറുകളൊക്കെ സംഭവിച്ച് ഞാനപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ പള്ളി ഇപ്പോൾ കുറഞ്ഞ ആളുകൾ നിസ്കരിക്കാൻ വരുന്നെങ്കിൽ ഈ പ്രാദേശികമായിട്ട് അങ്ങനെ കിടക്കുന്നൊരു പള്ളിയാണ്. പക്ഷേ ഈ പള്ളി നമുക്കൊന്ന് നവീകരിച്ചെടുത്താൽ ഒരു അൻപത് കുട്ടികളെങ്കിലും, നമ്മുടെ അടുത്തുള്ള ഒരു അൻപത് കുട്ടികളെ ഹിഫ്ള് പഠിക്കുന്ന കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് നല്ലൊരു ഹിഫ്ള് പഠനത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് പള്ളികൾ ഇങ്ങനെ ഉണ്ട്, മേൽഭാഗങ്ങളൊക്കെ വെറുതെ കിടക്കുന്നു. പുതിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ഉള്ള സ്ഥാപനങ്ങൾ തന്നെ ഒന്ന് നവീകരിച്ചെടുത്താൽ ഭംഗിയായിട്ട് ഇവിടെ ഒരു അൻപത് അറുപത് കുട്ടികളെ നിർത്തി നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. കുട്ടികൾ നമ്മുടെ അടുത്തുണ്ട്, നമുക്കാണെങ്കിൽ നിർത്താൻ സ്ഥലവുമില്ല. അപ്പോൾ ഇതൊന്ന് ഉപയോഗപ്പെടുത്തിയാലോ എന്നൊരാഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഈ പള്ളി മുഴുവൻ കാണിച്ചു തരാം. ഇതൊന്ന് നവീകരിച്ചെടുക്കാൻ ഒരു പത്തിരുപത് ലക്ഷം റുപ്യ ഉണ്ടായാൽ അൽഹംദുലില്ലാ നല്ല മട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ആക്കിയെടുത്ത് കുട്ടിക്ക് താമസിക്കാൻ പറ്റിയ രൂപത്തിലാക്കാൻ പറ്റും. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോകളൊന്ന് കാണാം. ക്യാൻറ്റീൻ സൗകര്യം ഓൾറെഡി ഇവിടെ ഉണ്ട്. അതും കൂടി നവീകരിക്കേണ്ട ഒരു ബഡ്ജറ്റാണ് നമ്മൾ പറഞ്ഞത്. മുമ്പൊക്കെ ദർസ് നടന്നിരുന്നു, ഇപ്പോൾ അതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അതൊന്ന് നവീകരിച്ചെടുത്താൽ, അക്കാണുന്ന അതൊന്ന് നവീകരിച്ചെടുത്താൽ നമുക്ക് ക്യാൻറ്റീൻ സൗകര്യമാക്കാൻ പറ്റും. നല്ല ഒഴിഞ്ഞൊരു പ്രദേശമാണ്, ഭൂമിയും കുറച്ചൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് നമുക്ക് പള്ളിയുടെ ഉൾഭാഗത്തേക്കൊന്ന് പോകാം.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء.
ഇവിടൊക്കെ കുറച്ച് വളരെ ദയനീയമാണ്, പക്ഷെ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇവിടെ കുറച്ച് വളരെ മോശമായി കിടക്കുകയാണ്, പൊളിഞ്ഞാടി. ഇതൊക്കെ ടൈലിട്ട് ജനവാതിലൊക്കെ കൊടുത്ത് ജനവാതിലുകൾക്കൊന്നും പൊളിയൊന്നുമില്ല. മേൽഭാഗത്തെ ആസ്പെറ്റോസൊക്കെ ഒന്ന് മാറ്റി ആക്കിയാൽ ഇവിടെ കുട്ടികൾക്ക് ഷെൽഫ് വെക്കലും ഡ്രസ്സ് വെക്കലും ഒക്കെ നടക്കും. അൻപത് അറുപത് കുട്ടികൾക്ക് സുഖമായിട്ട് പഠിക്കാൻ ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നടക്കും. നല്ല അന്തരീക്ഷം, നല്ല സ്ഥലമാണ്, നല്ലൊരു ഹിഫ്ള് ക്യാമ്പസ് ആക്കാൻ പറ്റിയ സ്ഥലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഒന്ന് കൂടെ നിന്ന് തന്നാൽ അടുത്ത നോമ്പ് കഴിഞ്ഞ ഉടനെ ഒരു അൻപത് കുട്ടികളെ നമ്മളിവിടെ താമസിപ്പിക്കാം.
قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح.